മ്യൂസിക് ഡയറക്ടറിനോടാണേ. ഓൾറെഡി ഇപ്പൊ ഹിറ്റാണല്ലോ സോങ്. ഇനി
ആയാൽ നല്ലതാണ്. പക്ഷേ we have made few songs. കുറച്ച് അഞ്ചാറ് പാട്ടുകളുണ്ട്. സിനിമയുടെ സ്റ്റോറി ടെല്ലിങ്ങിനെ സപ്പോർട്ട് ചെയ്ത് പോകുന്ന പാട്ടുകളാണ്. പക്ഷേ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇവർ കേട്ടപ്പോൾ they felt ഈ സോങ്സ് പുറത്ത് വന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടും എന്നൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ in my point of view, ആ സിനിമയിൽ വന്ന് പോകുമ്പോൾ I think you have to enjoy the whole process of viewing the film. അതിനുവേണ്ടി ചെയ്ത പാട്ടുകളാണ്. അതിൻ്റെ അല്ലാതെ അത് വർക്കൗട്ടായാൽ അത്ര സന്തോഷം.
ഓക്കെ, ഇതിനകത്ത് മോസ്റ്റ്ലി ഒരു റാപ്പ് സോങ്സ് അങ്ങനത്തെ ടൈപ്പ് ഓഫ് സോങ്സ് ആണോ ഉള്ളത് ഇനി വരാനുള്ള?
എല്ലാം ജോണേഴ്സും ഉണ്ട്.
അല്ല.
റാപ്പ് നമ്മൾ promotional track was a mixture of Vijayalakshmi ചേച്ചി പാടിയതും തിരുമാലിയുടെ ഒരു കോമ്പിനേഷൻ ആയിരുന്നു. രണ്ട് വോയിസസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വോയിസസ് ആണ്. അപ്പോൾ അവർ യൂസ് ചെയ്യാൻ പറ്റിയ ആ ട്രാക്കിൽ അതിൻ്റെ ഒരു I was excited for it. പിന്നെ സിനിമയുടെ സ്റ്റോറി ടെല്ലിംഗ് ആ ഗ്രാഫ് മാറുന്നതനുസരിച്ച് the music of the film is also changing.
എന്ന് തോന്നിയിട്ടുണ്ടോ?
അറിയില്ല, അങ്ങനെ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഈ സിനിമയ്ക്ക് ഡിമാൻഡ് എന്തായാലും ചെയ്ത് and we felt right at this. ചിലപ്പോൾ ഇത് തന്നെ ഒരു വർഷം കഴിഞ്ഞിട്ട് ഞങ്ങൾ കാണുമ്പോൾ വേറെ രീതിക്ക് ചെയ്യാമായിരുന്നു തോന്നുമായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ ഒരു സെൻസിബിലിറ്റി വെച്ചിട്ട് we think this suits the film.
എന്തായാലും തുടർന്നൊക്കെ ഹിറ്റ് ആവട്ടെ. അതുപോലെ ഡയറക്ടറിനോട് ഉള്ള പരിപാടിയാണോ?
സുരാജേട്ടന് അവാർഡ് വാങ്ങിക്കൊടുക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആയിഷയുടേത് ഫിലിം ക്രിട്ടിക്സ് അവാർഡായിരുന്നു രണ്ടും, മോണായിക്കും അതുപോലെ തന്നെ ഡെബ്യൂ ഡയറക്ടർക്കും ഉള്ളത്. ആദ്യം ഗംഭീര പെർഫോമൻസുകൾ നടത്തിയ സിനിമകൾ ഇതിന് മുമ്പുണ്ട്. അതിൻ്റെ ആ പെർഫോമൻസിനേക്കാളും സുരാജേട്ടൻ ഇതുവരെ ചെയ്തിട്ടുള്ള ക്യാരക്ടറിനേക്കാളും ഒക്കെയും അതിനോടൊപ്പമോ അതിന് മുകളിലോ നിൽക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ് ബിനു. ആ അർത്ഥത്തിൽ നമ്മൾ പറയുന്നത് ശരിയല്ല, കാരണം അവാർഡ് നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളുമല്ല. പക്ഷേ സുരാജേട്ടനെ അവഗണിക്കാൻ പറ്റില്ല. ബിനു കൂടി വരുന്നതോട് കൂടിയിട്ട് സുരാജേട്ടൻ്റെ പരിപാടി ഒന്നും കൂടി ഹൈ ആവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ചേട്ടാ, വിനീത് തട്ടിൽ ചെയ്ത റോൾ ഇതിൽ extra decent ആണോ വിനീത് ചേട്ടാ?
എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് സനന്ദൻ എന്നാണ്. ബിനു എൻ്റെ ഫാമിലിക്ക് ഒരു ഭയങ്കര ബന്ധമുള്ളൊരു ആളാണ്. അങ്ങനെ ഡീസൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ അത്ര ഡീസൻ്റ് അല്ലാതെ തോന്നണു. ബാക്കി 2 ദിവസം കൂടിയല്ലേ ഉള്ളൂ, നമുക്ക് സ്ക്രീനിൽ കാണാം. Thank you.
സുരേട്ടാ, കഴിഞ്ഞ ഇടയില് ഗ്രേസ് ഇപ്പൊ സുരാജിന്റെ കൂടെ രണ്ടാമത്തെ ഫിലിമാണ്. ഓൾറെഡി നിങ്ങൾ ഗംഭീരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചപ്പോ എത്രത്തോളം ഗ്രേറ്റ്ഫുൾ ആണ്?
കയ്യിൽ നിന്ന് ഒരുപാട് ഇടാനുള്ള അവസരം തന്നിരുന്നു. നല്ല ഫ്രീഡം തന്നൊരു ഡയറക്ടറായിരുന്നു. എസ്പെഷ്യലി നമ്മൾ ഹ്യൂമർ, ഇത് ഡാർക്ക് ഹ്യൂമർ പരിപാടിയും കൂടെയാണ്. ഞാൻ സുരാജേട്ടൻ്റെ കൂടെ മുന്നേ വർക്ക് ചെയ്തത് നാഗേന്ദ്രൻസാണ്. ഹ്യൂമർ ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടുന്ന ഒരു അനുഗ്രഹവുമാണ് നമ്മുടെ കൂടെ നിൽക്കുന്ന കോ ആക്ടർ നമ്മളെ എത്രത്തോളം നമ്മുടെ ക്യാരക്ടർ അപ്ലിഫ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു എന്നുള്ളത്. അത് സുരാജേട്ടൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ എങ്ങനെയാണ് സുരാജേട്ടനെ അതിനെ ആ ക്യാരക്ടറിനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളതൊക്കെ നാഗേന്ദ്രൻസിൽ ഓൾറെഡി കണ്ട് എനിക്ക് പരിചയമുണ്ട്. അതിൽ ഞാൻ ഭാര്യയായിട്ടാണ് അഭിനയിച്ചത്. അതിലെനിക്ക് കിട്ടുന്ന ഫ്രീഡം വേറെയാണ് ആസ് എ ക്യാരക്ടർ. പക്ഷേ ഇതിൽ ഞാൻ സഹോദരിയായിട്ടാണ് വരുന്നത്. അപ്പോൾ എനിക്ക് ആക്ച്വലി ഒരു നമ്മൾ നോർമലി ആസ് എ പേഴ്സൺ നമ്മൾ ഭാര്യ സംസാരിക്കുന്ന പോലെയല്ലല്ലോ സഹോദരി സംസാരിക്കുക. അപ്പം അത് ഇതിനകത്ത് വരുമ്പം അതിൽ കുറേ വ്യത്യാസങ്ങളുണ്ട്. സുരാജേട്ടൻ നാഗേന്ദ്രൻസിലെ ക്യാരക്ടർ എന്ന് പറയുന്നത് കുറച്ചും കൂടെ മീറ്റർ താഴെയാണ്. ഇതിൽ ബിനുവിൻ്റെ ക്യാരക്ടർ ഈ ഇവിടെയുള്ള എല്ലാ ക്യാരക്ടറിനേക്കാളും മുകളിൽ നിൽക്കുന്നൊരു മീറ്ററാണ് ബിനുവിൻ്റെ ക്യാരക്ടറിന്. അപ്പം അങ്ങനെ ഒരുപാട് സിറ്റുവേഷനിലൂടെ പോകുന്ന ക്യാരക്ടറാണ്. അപ്പം എസ്പെഷ്യലി നമുക്ക് കൂടെ വരുന്ന ആക്ടർ നമ്മൾ എത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്നു, അതനുസരിച്ച് നമ്മുടെ ഓരോ ഷോട്ടുകൾ ബെറ്റർ ആവും, ഓരോ സീനുകൾ ബെറ്റർ ആവും, അങ്ങനെ സിനിമ ബെറ്റർ ആവും. എനിക്ക് സുരാജേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയൊരു പോസിറ്റീവ് സൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഡയലോഗ്സും നമ്മൾ ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും പുള്ളി ഭയങ്കര അവെയറാണ്. ആ സീനിനെ മുഴുവൻ ഏതൊരു ആക്ടർ കൂടെ വന്നാലും അവർ ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെയും പറ്റി പുള്ളി ചോദിച്ചറിയും. എല്ലാ കാര്യങ്ങളെയും പറ്റി തലേ ദിവസം ശ്യാമിനെയൊക്കെ തലേ ദിവസം വിളിച്ച് ഭീഷണിപ്പെടുത്തും, നാളെ എന്താണ് നീ ചെയ്യാൻ പോണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇൻ എ പോസിറ്റീവ് വേ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇൻവോൾവ്മെൻറ്റ് സുരാജേട്ടന് എസ്പെഷ്യലി ഈ സിനിമയിലുണ്ടായിരുന്നു. കാരണം പ്രൊഡ്യൂസറും കൂടിയാണല്ലോ, നമ്മൾ അങ്ങനെ ചെയ്യാൻ പോകുന്ന എന്താണെന്ന് പുള്ളിക്ക് ഒരു അവയർനെസ് ഉണ്ടാവണമല്ലോ. അപ്പം സുരാജേട്ടൻ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര ഇൻവോൾവ് ആയിരുന്നു ഈ സിനിമയിൽ. അതെല്ലാം നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്.